ആ നിന്റെ പി ആർ ആർമിനോട് അനുമോളെ ആക്രമിക്കരുത്, സോഷ്യൽ മീഡിയയിലിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് ആക്രമിക്കല്ലേ എന്ന് പറയാം.
ദയവ് കാണിക്കണം എന്ന് പറഞ്ഞത്.
ആ ഒരു പെൺകുട്ടിയെ ഇവന്റെ ആർമി കയറിയാണ്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ അത് അവർ സങ്കടത്തോടു കൂടി പറയുന്നതിന് എന്താ കുഴപ്പം?
Bigg Boss Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബിഗ് ബോസ് രാവിലെ തന്നെ എല്ലാവരും, അതായത് ഷാനവാസ്, ആദില, അനീഷ്, നൂറ ഇവരൊക്കെ രാവിലെ എഴുന്നേറ്റു. ആദില ക്യാപ്റ്റനായിട്ട് ക്യാപ്റ്റൻസിയിൽ വന്നതോട് കൂടിയിട്ട് ആദിലയും നൂറയും രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം അവിടെ പുറത്ത് ഗാർഡൻ ഏരിയയിൽ ഇരുന്നിട്ട് പാട്ടൊക്കെ ഇടുന്നതിന് മുൻപ് തന്നെ വലിയൊരു കോലാഹലമാണ് നടന്നിരിക്കുന്നത്. അവിടെ ഇരുന്ന ആദില, ഷാനവാസ്, നൂറ ഇവരൊക്കെ സംസാരിക്കുന്ന സമയത്ത് അനീഷിന്റെ ഭാഗത്ത് നിന്നും കുറച്ച് കാര്യങ്ങളൊക്കെ വരികയാണ്. അവിടെ ഒരു പ്രശ്നം ഉട ഉടലെടുക്കുകയാണ്. എന്തിന്റെ ബേസിലാണെന്ന് വെച്ചാൽ പുറത്ത് നടന്ന കാര്യങ്ങൾ, പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് അകത്ത് അകത്ത് പോയിട്ട് ആൾക്കാരെല്ലാം ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞു എന്ന് പറഞ്ഞ് അനീഷ് പ്രശ്നമാക്കുവാണ്. ആ ഒരു അതായത് ആൾക്കാർ വന്ന് അകത്ത് പറഞ്ഞതിൽ പിന്നെ നിങ്ങളെല്ലാവരും മാറി എന്നെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അനീഷ് ശ്രമിക്കുകയാണ്. അതായത് അനീഷ് പറഞ്ഞു വരുന്നത് എനിക്ക് പുറത്ത് ഭയങ്കര സപ്പോർട്ട് ഉണ്ട് എന്നുള്ള രീതിയിൽ എല്ലാവരും അറിഞ്ഞിട്ട് എന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നമ്മൾ അവിടെ കണ്ടുവരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാല് ഇതിന് മുൻപാണെങ്കിലും ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അവിടെ പോയപ്പോ തൊട്ട് കളിക്കുന്ന ഒരാളാണ് ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി. അവിടെ പോയ അന്ന് തൊട്ട് ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ ആള് ചെയ്യുന്നുണ്ടായിരുന്നു. അതായിരുന്നു ആളുടെ സ്ട്രാറ്റജി. നമ്മുടെ ലാലേട്ടൻ വന്ന സമയത്ത് പോലും പറയുന്നുണ്ടായിരുന്നു, അഖിൽ മാരാർ ചെയ്തതുപോലെ അല്ലെങ്കിൽ നമ്മുടെ ജിൻഡോ ചെയ്തതുപോലെ ആ ഒരു ഇതൊക്കെ കണ്ടു പഠിച്ചിട്ടാണോ വന്നേന്നുള്ള രീതിയിൽ ചോദിച്ചായിരുന്നു അല്ലെ. അപ്പം ആ രീതിയിൽ റോബിനൊക്കെ കണ്ടു പഠിച്ചിട്ടാണോ എന്നുള്ള രീതിയിൽ മൊത്തത്തിൽ ഇങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പൊ അതേപോലെ തന്നെയാണ് ഇവിടെ ഇന്ന് രാവിലെ തൊട്ട് നമ്മൾ കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ട് എല്ലാവരും എന്നെ അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അനീഷ് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് തന്നെ ഈ അനുമോളുടെ അമ്മ അകത്ത് കയറിയ സമയത്ത് കുറച്ച് കാര്യങ്ങൾ അനീഷിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അവിടെയുള്ള എല്ലാ വീട്ടുകാരും അകത്ത് കയറിയ സമയത്ത് അവരുടെ ആൾക്കാരോട് അവരുടേതായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ അനുമോളുടെ അമ്മ അനീഷിന്റെ അടുത്ത് ഫ്രണ്ട് ഫ്രണ്ടും രണ്ടുപേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുറത്ത് അനീഷ് ആർമി എന്ന് പറഞ്ഞിട്ട് ആർമിയും കാര്യങ്ങളൊക്കെ ഈ അനുമോളുടെ ആർമീനെ അല്ലെങ്കിൽ അനുമോളെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്നു, അവരെ അവരുടെ ചേച്ചീനെ പോലും പേഴ്സണലായിട്ട് നമുക്കറിയാം മോശമായിട്ട് ഫോട്ടോസ് വരെ മോർഫ് ചെയ്തിടുന്ന രീതിയിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യമല്ല. മോശം രീതിയിൽ ഫോട്ടോസ് പോലും എടുത്തിടുക എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അത് മാത്രമല്ല അവർ പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഗ്രൂപ്പിൽ ഈ പറയുന്ന ആളുടെ അനിയനടക്കം ഉണ്ടായിരുന്നു. അപ്പൊ ആ ആൾ അറിഞ്ഞുകൊണ്ടാണെങ്കിലും അല്ലെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ അങ്ങനെയുള്ള ഗ്രൂപ്പിൽ ഇരിക്കുന്ന സമയത്ത് ഇവർ എന്താണ് മനസ്സിലാക്കുക, പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർ ഇവരൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മളെ ഡീഗ്രേഡ് ചെയ്യാണെന്നുള്ള രീതിയിലേ വരത്തുള്ളൂ. അപ്പൊ അതാണ് അനീഷിന്റെ അടുത്ത് പറഞ്ഞത്.
ഇവരകത്ത് ചെന്നപ്പോൾ പറഞ്ഞു, ഇങ്ങനെ എന്റെ മോളെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ആർമിക്കാർ എന്നുള്ള രീതിയിൽ സംസാരിച്ചു. ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടാണ് ഷാനവാസ് ഇവിടെ പറയുന്നത് ഈ പറയുന്ന അക്ബറിനോട്. രാവിലെ അതിന്റെ പേരിലാണ് അടി നടന്നത്. അനീഷ് വലിയ ഇഷ്യൂ ആക്കുന്നത് ഈ ഈ അനുമോളുടെ അമ്മ വന്നിട്ട് പറഞ്ഞ കാര്യമാണ്. അതായത് പുറത്തുള്ള കാര്യം എന്തിനാണ് എന്നോട് പറയുന്നത്, ആ രീതിയിൽ എല്ലാവരും എന്നെ ടാർഗറ്റ് ചെയ്യുന്നു, അതായത് പുറത്ത് അനീഷിന്റെ അതായത് അനീഷ് ആർമി ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അകത്ത് എന്നെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പൊ അവിടെ ഷാനവാസും ആദിലൊക്കെ പറയാണ്, നിങ്ങൾക്ക് പി ആർ വർക്ക് ഉണ്ട്, ഇല്ലാത്ത വെറുതെ വന്നിട്ട് പുറത്തുനിന്ന് അങ്ങനെ അവർ പറയില്ലല്ലോ, നിങ്ങൾക്ക് ആർമിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ പറയണം. സത്യം പറഞ്ഞാൽ പി ആർ വർക്ക് എന്ന് പറയുന്ന സമയത്ത് അവിടെ അവിടെ പി ആർ വർക്ക് ഇല്ലാത്ത ആൾക്കാർ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ കണ്ടൊരു കാര്യം തന്നെയാണ്, ഞാൻ കണ്ടിട്ട് എനിക്ക് ഡൗട്ട് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അനീഷിന്റെ ഫാൻസ് എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്ന കുറെ ആൾക്കാരുടെ അക്കൗണ്ട് ഒക്കെ എടുത്തു നോക്കുന്ന സമയത്ത് ഫുൾ ബംഗാളി I ഡിയും അല്ലെങ്കിൽ അങ്ങനത്തെ ടൈപ്പ് ആൾക്കാരൊക്കെയാണ് കമന്റ് ഇടുന്നത്. അപ്പൊ അതൊക്കെ ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് ഇഷ്ടപ്പെട്ട് അനീഷിനെ ഇഷ്ടപ്പെട്ടിട്ട് ഇടുന്നതാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അനുമോളെ ഇഷ്ടപ്പെട്ടിട്ടിടുന്ന ഒരുപാട് പേരുണ്ട്, അതുപോലെ തന്നെ അനീഷിനെ ഇഷ്ടപ്പെട്ടിട്ട് ജെനുവിനായിട്ട് ഇടുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ആർമീന്റെ പേരിൽ ഇപ്പം പി ആർ ഇല്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അനീഷിന് പി ആർ ഇല്ലാന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? കഴിഞ്ഞ ദിവസം ഈ പറയുന്ന അനുമോൾക്ക് പി ആർ ഉണ്ടെന്ന് അനുമോൾ പറഞ്ഞ സമയത്ത് തന്നെ ഇത്രയും പേര് ക്രൂശിച്ചു. എന്നാൽ ഇപ്പം വെളിവായിരിക്കുകയാണെന്ന് തന്നെ പറയാം. ഇപ്പൊ അനു അനീഷിന് പി ആർ ഉണ്ട് ആ രീതിയിലാണെന്നുള്ള രീതിയിലേക്ക് വരുന്ന സമയത്ത് അനീഷിന് അത് കൊള്ളുകയും അനീഷ് അവിടെ ഭയങ്കര പ്രശ്നമാക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് അനുമോളാണെങ്കിൽ കുഴപ്പമില്ല, അനീഷ് സ്വന്തം കാര്യം വരുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, പി ആർ എന്നൊരു സംഭവമേ എനിക്കറിയില്ല, അങ്ങനെ ഒരു സംഭവമേ എനിക്കറിയില്ല എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ പുറത്തോട്ട് വരുന്നുണ്ട്. ഈ പറയുന്ന ഡയറക്ടർ, ഷോ ഡയറക്ടറുമായിട്ടൊക്കെ അടുത്ത പരിചയമുള്ള ആളാണ് അനീഷ് എന്നുള്ള രീതിയിൽ വരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കൂട്ടത്തിൽ ഷാനവാസ് കുറച്ച് കാര്യം കൂടി പറയുന്നുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കേട്ടോക്കാം.
തെറ്റായിരുന്നു. കാരണം നിനക്ക് പുറത്ത് നല്ല പി ആർ വർക്കുണ്ട്, അതുവഴി നല്ല ആർമികളുണ്ട്. ആ ആർമിയുടെ ആർമി അനുമോളെ ആക്രമിക്കുന്നു എന്നുള്ളത് സങ്കടത്തോടു കൂടി അനുമോളുടെ അമ്മയും ചേച്ചിയും പറഞ്ഞപ്പോ പ- പറഞ്ഞില്ലേ? അപ്പൊ നീ
അതായത് ഈ പറയുന്ന അനീഷിന് പുറത്തു നിന്നും വന്നിട്ട് ആൾക്കാർ പറഞ്ഞു എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ ഈ അനീഷിന്റെ ആർമി ആക്രമിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ടിട്ടുണ്ട്. അപ്പൊ അവൻ അവരുടെ ഒരു കൺസേൺ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. നിങ്ങൾ അതായത് നിങ്ങളുടെ ഫാമിലിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ ആ രീതിയിലൊന്ന് സംസാരിക്കണം, നാളെ പുറത്തു വരണ സമയത്താണെങ്കിലും ആ രീതിയിലൊരു അറ്റാക്ക് ഉണ്ടാകുന്ന രീതിയിൽ അവർക്ക് മോശം രീതിയിലേക്ക് വന്നാൽ അവര് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് നിയമ നടപടിയിലേക്ക് പോകുന്ന രീതിയിൽ വരും. കാരണം സ്ത്രീകളെ വളരെ മോശം രീതിയിൽ അറ്റാക്ക് ചെയ്യുക, ഫാമിലി മെമ്പേഴ്സിന്റെ ഫോട്ടോസ് ഒക്കെ ഇട്ട് വളരെ മോശം രീതിയിൽ കാണിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടല്ല ജയിക്കാൻ വേണ്ടി നോക്കേണ്ടത്. ജെനുവിൻ ആയിട്ടുള്ള ഫാൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവരെ വെച്ചിട്ട് ജയിക്കാൻ നോക്കുക, വോട്ട് നേടാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ പി ആർ ടീംസ് കാര്യങ്ങൾ, അതായത് അത്രയധികം മോശം രീതിയിൽ ഇങ്ങനെ സ്ത്രീകളെ അപമാനിച്ചും അവരുടെ വീട്ടുകാരെ പറ്റിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞും അവരെ പറ്റിയിട്ട് ഫോട്ടോസൊക്കെ ഇങ്ങനെ ആക്കിയിട്ടൊന്നും അല്ല ചെയ്യേണ്ടത്. ഈ എന്ത് ഇനി പി ആർ ആണെങ്കിൽ പോലും, ഇനി പി ആർ അല്ല ആർമിക്കാരാണെങ്കിൽ പോലും അങ്ങനെയൊന്നും ചെയ്യാൻ ഒരിക്കലും പാടില്ലാത്തൊരു കേസാണ്. അപ്പൊ അകത്ത് ഇതിനെ പറ്റിയിട്ട് തന്നെയാണ് ചർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതേസമയം ഈ അനീഷിന്റെ ബ്രദർ വന്ന സമയത്ത് അകത്തുനിന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് അറിയുന്നത്. പക്ഷെ ആ മൈക്ക് മാറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് അറിയുന്നത്. അതുപോലെ തന്നെ അവിടെ എല്ലാവരും ഉള്ള സമയത്താണെങ്കിലും അനീഷും ഷാനവാസും തമ്മിലുള്ള കോമ്പോ പുറത്ത് ഹിറ്റാണെന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, നല്ല രീതിയിലാണെന്നുള്ള രീതിയിൽ. പക്ഷെ അതൊന്നും അനീഷും അനീഷ് ഈ സമയത്ത് അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല. അതായത് അനുമോളുടെ അമ്മ വന്ന് പറഞ്ഞ കാര്യം മാത്രം പറയുകയും പുറത്തുള്ള, അതായത് സ്വന്തം ബ്രദർ വന്നിട്ട് പറഞ്ഞ കാര്യം ഇവർ പറയുന്ന സമയത്ത് അത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു അനീഷിനാണ് പറയുന്നത്. അതായത് എല്ലാവരും എല്ലാവരുടെയും വീട്ടിൽ നിന്ന് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്കറിയാം, നമ്മൾ കാണുന്നതാണ് ലൈവ്. എന്നാൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ആള് പറയാണ് ബാക്കിയുള്ളവരെല്ലാം വന്നിട്ട് എന്നെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞു, എന്നിട്ട് എല്ലാവരും എനിക്കെതിരെ കളിക്കുകയാണെന്നൊക്കെ. ഇത് കണ്ടിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട.